ഇന്ന് ചെറിയൊരു സെൽഫ് കെയർ വീഡിയോ ആണ്. രാവിലെ പണിയൊക്കെ കഴിഞ്ഞ് നോക്കിയപ്പോൾ, മുറ്റടിച്ചൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ കാലങ്ങനെ ഡേർട്ടായി ഒരു ഭംഗിയില്ലാണ്ടായിട്ടിരിക്കണു.
മേടിക്കുന്നുണ്ട് അതന്നെ. മറ്റേത് അതല്ല, 10 ദിവസം ഒരാഴ്ചേൻ്റെ ഉള്ളിൽ രണ്ട് പ്രാവശ്യം പോയാൽ പൈസ കൊടുക്കില്ല അവർ.
അപ്പോൾ നമുക്കത് ക്ലിയർ ചെയ്യാമെന്ന് കരുതി. സെൽഫ് കെയർ എന്നുള്ളത് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണല്ലോ. പിന്നെ അത് ചെയ്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ
പാത്രം മാത്രമല്ലേ?
ഇതെന്താ കൈ കാണുന്നില്ലേ?
കാല് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മളൊരു ടബിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഉപ്പിട്ടു.
ഉപ്പ് കണ്ടോ?
എന്നിട്ട് കല്ലുപ്പാണ് കേട്ടോ ഇട്ടത്, അതാണ് കുറച്ചും കൂടി ബെറ്റർ. എന്നിട്ട് ഒരു ഷാമ്പു, ഞാൻ ക്ലിനിപ്ലക്സിൻ്റെ 1 രൂപയുടെ സാഷ്യസ് ഉണ്ടാവില്ലേ, അത് വാങ്ങിച്ച് വെക്കാറുണ്ട്.
നല്ല ആക്ക് ഒന്നും ഉണ്ടാവില്ല.
അതിൻ്റെ ഒരു ഷാമ്പു ഇട്ട് പിന്നെ അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീരും തേനും ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു കേട്ടോ.
ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് അടുത്തേക്ക് കാണിക്കാം കേട്ടോ. ഇടയ്ക്ക് സൂം ചെയ്ത് ഇടയ്ക്ക് മാറ്റൽ അങ്ങനെയൊക്കെ
ഇത് നന്നായിട്ട് കാലിൽ കുറേ കാലം വെച്ചിട്ടുണ്ടായിരുന്ന അഴുക്കൊക്കെ ഇല്ലേ, അതെല്ലാം ഇളക്കും.
കാണുന്നുണ്ടോ?
നഖത്തിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒരുപാട് അഴുക്ക് കയറിയിട്ടുണ്ടാകും. നമ്മൾ റെഗുലറായിട്ട് ചെയ്യുകയാണെങ്കിൽ ഉണ്ടാവില്ല. ഇതിപ്പോൾ എൻ്റെ വെക്കേഷൻ ടൈമൊക്കെ ആയതുകൊണ്ട് ഞാൻ ഇവിടെ പാലക്കാട് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ ചെരുപ്പൊന്നും യൂസ്
ഇങ്ങോട്ട് ഇളക്കണത് അടുത്തേക്ക് ആക്കും. വെള്ളത്തേക്ക് ആക്ക്.
കണ്ട് നല്ല കേട്ടോ.
ചെയ്യാൻ പറ്റില്ല.
ഒന്ന് മാറ്റി വെക്കും, നല്ല അങ്ങനെ ക്ലോസ് ആക്കണ്ട.
നമ്മളവിടെ ജോലി സ്ഥലത്താകുമ്പോൾ നമുക്ക് പറ്റും, ഇവിടെ അത് പറ്റില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ അഴുക്കാവും, പൊടിയും അഴുക്കാവും. അപ്പോൾ നമുക്കിതിലേക്ക് കാല് കുറച്ച് നേരം ഒരു 10-15 മിനിറ്റ് ഞാൻ മുക്കി വെച്ചേ. ആ സമയത്തൊക്കെ പിന്നെ വീഡിയോ കാണുക, പിള്ളേർ ഉണ്ട് അവരുടെ അടുത്തൊക്കെ ആയിട്ട് സംസാരിച്ച് കളിച്ചുകൊണ്ടിരിക്കുക, ആ ഒരു പരിപാടിയായിരുന്നു. നമുക്ക് നഖങ്ങളൊക്കെ പെട്ടെന്ന് ക്ലീനാവും കുറച്ച്. അപ്പോൾ നമ്മളൊക്കെ നഖമൊക്കെ ഒരുപാടായി ഈ പരിപാടി ചെയ്തിട്ട് അതുകൊണ്ട് തോന്നുന്നുണ്ട് നഖമൊക്കെ കട്ട് ചെയ്ത് അതിലത്തെ നെയിൽ പോളിഷൊക്കെ റിമൂവ് ചെയ്ത് സെറ്റാക്കണം.
ഒരു ചെറിയ ഇത് മതി.
അപ്പൊ അതൊക്കെയല്ലേ വീഴുക?
ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെഡ് സെൽസൊക്കെ പോകും കാലിലിങ്ങനെ നമ്മൾ
അതെ, കളയാനുള്ള വെള്ളമല്ലേ.
അവര് വിചാരിക്കും ഇതെന്തത് ഈ സ്ത്രീ അയക്കണത്.
വെള്ളത്തിൽ മുക്കി വെക്കുമ്പോൾ. എന്നിട്ട് അതിലത്തെ ഒരു തരം ബ്രഷ് ഉണ്ട്, അപ്പം ആ ബ്രഷ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഉരച്ചാൽ മതി.
ജസ്റ്റ് ഓഫ് ചെയ്തോ.
ഇവിടെ ഇല്ല, ഈ ഒരു ബ്രഷാണ് ഇപ്പം എൻ്റെ അടുത്തുള്ളൂ.
കണ്ടോ?
അവിടെ നമ്മുടെ വർക്കിംഗ് സ്ഥലത്തുള്ള റൂമിൽ നമുക്കതിന് വേറൊരു സ്പെഷ്യലായിട്ടുള്ള ബ്രഷ് ഉണ്ട്.
ഇങ്ങനെ തന്നെ ഇപ്പൊ എല്ലാരും വീഡിയോ എടുക്കാറ് കാലിന്റെ.
ഇതുപോലത്തെ ബ്രഷ് തന്നെയാണ്, പക്ഷേ അതിൽ തന്നെ ഒരു സ്റ്റോൺ ഉണ്ട്.
ആയിക്കോട്ടെ.
ആ സ്റ്റോൺ വെച്ചിട്ട് നമുക്ക് കാലിൻ്റെ അടിഭാഗമൊക്കെ നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കാൻ പറ്റും.
പോസോ?
ഞാനിപ്പോൾ ഇതിൽ സ്റ്റീലിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് കാലിൻ്റെ അടിഭാഗമൊക്കെ നീറ്റാക്കിയത്.
ആണോ? കണ്ടോ
ബ്രഷ് വെച്ചിട്ട് സൈഡൊക്കെ ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുത്തു. പിന്നെ നെയിൽസിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ബ്രഷ് കുറച്ച് പേസ്റ്റാണ് ആക്കിയത്. ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ. നഖത്തിൽ പേസ്റ്റാക്കിയിട്ട് ക്ലീൻ ആക്കുമ്പോൾ സൂപ്പറായിട്ട് പോകും, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആവും നെയിൽസെല്ലാം. അപ്പോൾ അങ്ങനെ ഒരു ബ്ലാക്ക് ഷെയ്ഡുള്ളതും യെല്ലോ ഷെയ്ഡുള്ളതൊക്കെ പോയിക്കോളും. അത് നമ്മൾ പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന അതില്ലേ കോൾഗേറ്റ്, സെയിം അതിട്ടിട്ട് നന്നായിട്ട് ക്ലീൻ ആക്കി.
ഇതിട്ടോ
പിന്നെ ഇനിയിപ്പോൾ ഒന്ന് തുടച്ചിട്ടൊരു മാസ്ക് ഇടാം, അതിലെന്തെങ്കിലും ഒരു മാസ്ക് ഇടാൻ കാലിലെന്ന് കരുതിയിട്ട് ഒരു പൗഡർ, ഗോതമ്പ് പൗഡറിൽ കുറച്ച് തൈരും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി മിക്സ് ചെയ്തു. നന്നായിട്ട് മിക്സ് ചെയ്ത് കാലിൽ തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്.
പോസ്.
അതിന് നമുക്ക് വേണമെങ്കിൽ തൈരൊന്ന് ഒഴിച്ചൊന്നും കൂടി ലൂസാക്കിയിട്ട് പാക്ക് വേണമെങ്കിലും ആക്കി വെക്കാം. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ ഇത്ര വലിയ pedicure അങ്ങനെയല്ല, കാലൊന്ന് നീറ്റാക്കാം, വൃത്തിയായിട്ട് വെക്കാം എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ വെള്ളത്തിൽ നിന്ന് ഇട്ട് വെച്ചാൽ തന്നെ നമുക്ക് അത് ബെറ്ററാവും. അപ്പം പ്രത്യേകിച്ച് ഞാൻ ഇപ്പോൾ ഒരു നെയിൽ പോളിഷൊക്കെ ഇട്ടു. നെയിൽ പോളിഷൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല നമ്മൾ ഇപ്പം വീഡിയോയിൽ എത്ര ക്ലിയർ ആവണമെന്നറിയില്ല, പക്ഷെ നന്നായിട്ട് ചേഞ്ചസ് ഫീൽ ചെയ്യുന്നുണ്ട്.